ഇഞ്ചിക്കറി ഇല്ലാതെ എന്ത് ഓണം? ഇത്തവണത്തെ ഓണത്തിന് ഇതുപോലെ ഇഞ്ചിക്കറി ഉണ്ടാക്കൂ. പണ്ടത്തെ ആൾക്കാർ വീട്ടിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കാറാണ് പതിവ്. 10-15 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇഞ്ചി തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്ത് നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞു വയ്ക്കുക. എന്നിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വറുക്കാൻ വയ്ക്കുക. അത് സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഇനി വേറൊരു പാൻ എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം കാൽ സ്പൂൺ ഉലുവ, 2-3 വറ്റൽമുളക് ഒന്ന് വറുക്കുക. അപ്പോൾ ഇഞ്ചി മൂത്ത് കഴിയും. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്ത് മിക്സിയിൽ അരയ്ക്കുക. അരയ്ക്കുക എന്ന് വെച്ചാൽ പൊടിച്ചെടുത്താൽ മതി, അരയണ്ട, തരിതരാന്ന് പൊടിച്ചെടുക്കുക. ഇനി പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത്തിരി കൂടുതൽ പുളി വേണം. നല്ല പുളി വേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ കടുക് വറുത്ത് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് നുറുക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി പൊടിച്ചത് ഇടുക. ഇട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് പുളി പിഴിഞ്ഞത് ഒഴിക്കുക. 1-2 പ്രാവശ്യം പിഴിഞ്ഞെടുത്ത് ഒഴിക്കാം. എന്നിട്ട് അത് കുറച്ച് വറ്റാൻ വയ്ക്കുക. നല്ല കുറുകി വരുന്നത് വരെ വയ്ക്കുക. എന്നിട്ട് ഉപ്പിടുക. കുറുകി വന്നു കഴിയുമ്പോൾ, ചട്ടി ആയതുകൊണ്ട് കുറുകി വരാൻ എളുപ്പമാണ്. ശർക്കര ഇടുക. 1 ടേബിൾ സ്പൂൺ ശർക്കര മധുരത്തിനനുസരിച്ചിടാം. ഞങ്ങൾക്ക് മധുരം കുറവ് മതി, അതുകൊണ്ട് കുറച്ച് മധുരമേ ഉപയോഗിക്കുന്നുള്ളൂ. ശർക്കര ഇട്ട് കുറുകി വരുമ്പോൾ നമുക്ക് കടുക് വറുത്തിടാം. വറ്റൽമുളക്, കടുക്, കറിവേപ്പില എല്ലാം വറുത്തിടുക. എന്നിട്ട് ശകലം കായപ്പൊടി, കാൽ സ്പൂൺ കായപ്പൊടി കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി അടച്ച് വയ്ക്കും. അടച്ച് വെച്ച് അത് തനിയെ ചട്ടി ആയതുകൊണ്ട് കുറുകി വരും. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നല്ല കുറുകി ഇതാ വന്നിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം നല്ല ഗ്ലാസ് കുപ്പിയിൽ കോരി വയ്ക്കുക. ഇത് വിനാഗിരിയും മറ്റേ എണ്ണയൊന്നും അധികം ഒഴിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കണം. വിനാഗിരി ഒഴിച്ചാൽ വെളിയിൽ വെച്ചേക്കാം, പക്ഷേ വിനാഗിരി ഒഴിക്കുന്നില്ല.